Ernakulam ഇടക്കൊച്ചിയിൽ ഇടഞ്ഞ ആനയെ തളച്ചത് രണ്ടര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ്. ആദ്യം കയറുപയോഗിച്ച് തളച്ചെങ്കിലും ആന ആ കയറ് പൊട്ടിച്ചതോടെ വീണ്ടും അക്രമാസക്തനായി.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉത്സവത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ് ഊട്ടോളി മഹാദേവൻ എന്ന ആനയെ. അതിനു മുൻപ് തൊട്ടടുത്തുള്ള വരിക്കാശ്ശേരി ക്ഷേത്ര പരിസരത്തെ മൈതാനത്തേക്ക് കുളിപ്പിക്കാൻ കൊണ്ടുവന്നു. ശാന്തനായി നിലയുറപ്പിച്ച ആനയുടെ ഭാവം പെട്ടെന്നു മാറി, അക്രമാസക്തനായി. കണ്ണിൽ കണ്ട വാഹനങ്ങളെല്ലാം തല്ലിത്തകർത്തു. ക്ഷേത്ര പരിസരത്ത് നിർത്തിയിട്ട മൂന്ന് കാറുകൾ, ബൈക്കുകൾ, സൈക്കിൾ എന്നിവയെല്ലാം തകർത്തു. ആനയെ കൊണ്ടുവന്ന ലോറിക്കും കേടുപാടുകളുണ്ടാക്കി. കയറുകൊണ്ട് ആനയുടെ കാല് കെട്ടി തളക്കാൻ പാപ്പാന്മാരുടെ ശ്രമം. പക്ഷേ കയറ് പൊട്ടിച്ച ആന വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. ക്ഷേത്ര മതിലും പൊളിച്ചു. പോലീസും എലിഫന്റ് സ്ക്വാഡും എത്തി. പാപ്പാന്മാർ നാല് ഭാഗത്തു നിന്നും ആനയുടെ കാലിൽ കുരുക്കിടാൻ ശ്രമിച്ചു. പക്ഷേ തൊട്ടടുത്തെത്തുന്നവരെയെല്ലാം ആന ഓടിച്ചു. അപ്പോഴേക്കും പൊതുജനങ്ങളെ ക്ഷേത്ര പരിസരത്തു നിന്നും മാറ്റി. ക്ഷേത്രത്തിലേക്കുള്ള വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. തൊട്ടു മുൻപിലുള്ള തിരക്കേറിയ റോഡിലേക്ക് ആന ഇറങ്ങാത്തതിനാൽ വലിയ അപകടമൊഴിവായി. ഒടുവിൽ രണ്ടര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ആനയെ തളച്ചു. ആനയെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേതെങ്കിലും പരിപാടികളിൽ പങ്കെടുപ്പിച്ചിരുന്നോ, മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കും. Reporter Kochi.